सो जा राजकुमारी, सो जा, सो जा राजकुमारी, सो जा, सो जा मैं बलिहारी।
നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല. ഞാൻ ഒരു വൃക്ഷത്തെയും ആരാധിക്കുന്നില്ല. എന്നാൽ ഈ തേന്മാവിനോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്. അതിമഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് തേന്മാവ്.
നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല. ഞാനൊരു വൃക്ഷത്തെയും ആരാധിക്കുന്നില്ല, സൃഷ്ടികളിൽ ഒന്നിനെയും. എന്നാൽ ഈ തേന്മാവിനോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്. അസ്മയ്ക്കും. അതിമഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് ഈ തേന്മാവ്. മാമ്പഴം എങ്ങനെയുണ്ട്?
തേന്മാവ് തന്നെ.
ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു.
എന്തേ?
നമുക്ക് തിന്നാൻ സാധിക്കുന്നത്.
ഞാൻ അനുജനെ കാണാൻ പോയി. അനുജന്റെ കൂടെ താമസിച്ചു. വലിയ പട്ടണമൊന്നുമല്ല, എങ്കിലും ഞാനൊന്ന് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങി. നല്ല വേനൽക്കാലമാണ്. ചൂട് കാറ്റാണ് അടിച്ചിരുന്നത്. വെള്ളത്തിന് ക്ഷാമമുണ്ടായിരുന്നു.
അൽഹംദുലില്ലാ. മക്കളെ, വെള്ളം, വെള്ളം.
എന്താ? വെള്ളം.
ഇതാ വെള്ളം. എങ്ങോട്ടാ?
വഴിയിൽ ഒരാൾ വീണ് കിടക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാ. എൻ്റെ പേര് യൂസഫ് സിദ്ദീഖ്. 80 കഴിഞ്ഞു. മറ്റവരായി ആരുമില്ല. ഫക്കീറായി ലോകം ചുറ്റി. ഞാൻ മരിക്കാൻ പോകുന്നു. നിന്റെ പേരെന്താ?
ഞാൻ റഷീദ്, സ്കൂൾ അധ്യാപകനാ.
മോളെ?
അസ്മ സ്കൂൾ അധ്യാപികയാ.
നിങ്ങളെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഞാൻ അനിയനെ അറിയിച്ചു. മൃതദേഹം കബറടക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. അസ്മ തൈക്ക് വെള്ളമൊഴിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് ഞാൻ അവളെ വിവാഹം കഴിച്ചു. പുതിയ വീട് വെച്ചപ്പോൾ മാവിൻ തൈ ഇങ്ങോട്ട് പറിച്ചു നട്ടു. ആ മാവ് ഇന്നില്ല.
മനോഹര സംഭവം. ആളുകളിത് വൃക്ഷാരാധനയായി മാറ്റിയതിൽ വലിയ അത്ഭുതമില്ല. ഞാനിതെപ്പോഴും ഓർക്കും. എന്നാൽ ഞാൻ പോകുന്നു.
ഞാൻ യാത്ര പറഞ്ഞു നടന്നപ്പോൾ പിറകെ വിളിച്ചു. ഞാൻ തിരിഞ്ഞു നിന്നു. റഷീദിന്റെ മകൻ നാല് മാമ്പഴം ഒരു കടലാസിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു.
നിൽക്കോ, ഭാര്യക്കും മക്കളും കൊടുത്താൽ മതി. എന്താ? മാമ്പഴം.
പഠിക്കുന്നുണ്ടോ?
ആ, കോളേജിൽ.
പേരെന്താ?
യൂസഫ് സിദ്ദിഖ്.
യൂസഫ് സിദ്ദീഖ്?
ആ, യൂസഫ് സിദ്ദിഖ്.